Let's open number 7. Janardhan, ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആദ്യം പഠിക്കുന്ന ബാലപാഠങ്ങളിലൊന്ന്.
ജനാർദ്ദന്റെ ആദ്യകാല വോയിസ്.
മിസ്റ്റർ വീരപ്പൻ, താൻ ഞാൻ പറയുന്നേക്ക്, താനിവിടെ പോണം, അവരുമായി സംസാരിക്കണം. നിസ്സാര പ്രശ്നമല്ലേടൂ. അന്ന് ഗുണ്ടകളെ വിട്ട് തല്ലാൻ വന്നപ്പോ ഞാനെന്താ പറഞ്ഞേ? തല്ലുന്നൊക്കെ ഇപ്പൊ തല്ലണം, കൊല്ലാ കൊലയെന്നുള്ള ശീലമുള്ളത്. ഞാനീ പറയുന്നതൊക്കെ തന്റെ നന്മയ്ക്ക് വേണ്ടിയാ.
ചിലപ്പോ സനൂപ് ഇട്ടില്ലെന്ന് വരും. പക്ഷെ ഞാൻ ഒരു കാര്യം, ഇത് മുരളിയുടെ ഡയലോഗ് അല്ലേ? ഭരത് മുരളിയുടെ ഡയലോഗ് അല്ലേ? മിസ്റ്റർ വീരപ്പൻ എന്നുള്ള സാധനം അല്ലേ? അത് ജനാർദ്ദൻ ആയിരുന്നില്ല. ഓക്കെ, ശരി. ഓക്കെ, പ്രതീക്ഷ number.
Number 1.
Let's open number 1. ആ, ഇവിടെ കിട്ടേണ്ടതാണ്. ഓക്കെ, ശ്രമിച്ചോ.
ശ്രമിച്ചോ? ഹുസൈൻ രണ്ടത്താണി എങ്ങനെയാണ് ഞങ്ങളുടെ ആളാകുക?
ദൈവമേ, ദുരിതവും അതിലൊരു കനവും ഇതോ.
ഒരു അവസരം. സമയം കൊടുത്തില്ല,
കാലമേ,
സമയം കൊടുത്തില്ല.
ഒന്ന് കറക്റ്റ് ആക്കാനുള്ള സമയം പോലും കൊടുക്കാതെ.
എന്ന് വെച്ചാ ഒന്ന് ഫ്രണ്ടിലോട്ട് പോകുന്നതിന് മുമ്പേ അവിടെ
അതാണ്.
ഒന്ന് ട്രാക്കിലായതാ.
ഇതിന് പറയുന്നതാണ് മുളയിലെ നുള്ളിക്കളയുക.
പക്ഷേ പിണറായി സഖാവിനെ അവതരിപ്പിക്കും എന്നുള്ളത് ലിസ്റ്റിലുള്ള ആളാണ് നമുക്ക്.
ഞാൻ ചെയ്തത് മമ്മൂട്ടി അനശ്വരമാക്കിയ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ്.
അപ്പോ ഇരുമ്പാണി തട്ടി മുളയാണി വെച്ചു എന്നാ പറയുന്നത്. നിങ്ങളെന്താ മനസ്സിലാക്കിയേ? ഞങ്ങൾക്ക് ഇരുമ്പാണി വെക്കേണ്ട കാര്യമില്ല. ഞങ്ങള് മുളയാണ് വെക്കുന്ന ആളുകളല്ല. ആണി എവിടെ വെക്കണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പിന്നെ പാടന്മാര് പാടി നടക്കണ്ടല്ലോ ഞങ്ങളുടെ നാട്ടില്, പൊൻകാരം കൊണ്ട് ചിരി വിളക്കിയത് ഞങ്ങളാണോ പൊൻകാരം കൊണ്ട് ചിരി വിളക്കിയത്? അപ്പോ അത്തരം ആരോപണങ്ങളൊന്നും ശരിയല്ല. ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം ബാക്കിയുണ്ട്.
കലക്കിയോ?
അല്ല, സ്വന്തം ഐഡിയ, സ്വന്തമായിട്ട് ഡയലോഗുകൾ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഇതെല്ലാം സ്വന്തം ക്രിയേഷൻ ഇത് അതിനൊരു big salute.
Thank you sir.
Okay, Pradeep number.
Number 3.
Okay, let's open number 3. Surya. അത് സൂര്യ എന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ നിന്ന് പൊരിച്ച മീനോ സൂര്യ എന്ന് പറഞ്ഞു.
കോമഡി ഉത്സവത്തില്
ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതൽ പോലെ തോളുമേലെ നിന്നെ തൂക്കിപ്പോയിടുന്നോൻ.
സനൂപ് വളർന്ന് വലുതായി ബാഹുബലി വരെ എത്തിക്കഴിഞ്ഞു. സനൂപ്
അല്ല, അവിടെയും ക്രിയേഷൻ തുടങ്ങി
തുടങ്ങി കഴിഞ്ഞു.
അല്ലേ, ഒരു സൂര്യബലിയായി പോയി.
സൂര്യ
ബലിയാടായി പോയി.
ബലിയാടായി പോയി.
Last number.
Number 10.
Let's open number 10. Vadivelu. Okay, Vadivelu.
അയ്യാ വലിക്കതയ്യാ വലിക്കത്.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
സത്യം എനിക്കറിയണം. ആരാ അത്? കുഴപ്പമില്ല. പ്രതീഷിന്റെ number.
Number 6.
Let's open number 6.
ഓയ്യോ, ഇവിടെ പറഞ്ഞു വെച്ച സാധനമാണ്. കുഴപ്പമില്ല, ട്രൈ.
നികേഷേ, നികേഷേ, നികേഷേ. ദേ, ഒരു കാര്യം ഞാൻ പറയാം, പച്ച.
നികേഷ് എന്നുള്ള വിളി എവിടെ നീട്ടി? ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത് പല അവിടെ പറഞ്ഞിട്ടുള്ള. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ, അടുത്തു.
ഞാനത് വാർത്താ സമ്മേളനത്തിലൊക്കെ ഇവർ രണ്ടും ഒരുമിച്ച് വരുന്ന ഒരു പോർഷനാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമസ്കാരം, ഇന്ത്യ വിഷൻ ന്യൂസ് അവറിലേക്ക് സ്വാഗതം. പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ PC ജോർജും ഉണ്ണിത്താനും ചേരുന്നു. ഉണ്ണിത്താൻ ട്രിവാൻഡ്രം ലൈനിൽ നിന്നും ചേരുന്നു. ഉണ്ണിത്താൻ, എന്താണ് പറയാനുള്ളത്?
നികേഷേ, നികേഷേ, ചോദിക്ക് നികേഷേ, ചോദിക്ക് നികേഷേ.
തൊടുപുഴ ലൈനിൽ നിന്നും PC George ചേരുന്നു. എന്താണ് PC George പറയാനുള്ളത്?
എന്റെ പൊന്നു നികേഷേ, ഞാൻ പറഞ്ഞ പുളിച്ച തെറിയാൻ പറയാൻ പറഞ്ഞേക്കാം. നികേഷേ, നികേഷേ, ചോദിക്ക് നികേഷേ, നികേഷേ, അവന് ബന്ധമുണ്ട് നികേഷേ. എന്റെ പൊന്നു നികേഷേ, ഞാൻ ജനങ്ങളുടെ പ്രവർത്തിക്കുന്നവനാ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ഞാൻ ഇപ്പോഴും പൂജാറ പോയത് MLA, വല്ല പുളിച്ച തെറിയാൻ പറയാൻ പറഞ്ഞേക്കാം.